Hello, good morning എല്ലാവർക്കും. ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷനിലേക്ക് സ്വാഗതം. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എത്തിയെന്ന് വിചാരിക്കുന്നു. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, അപ്പം നമ്മളിന്ന് 106-ാമത്തെ ദിവസത്തിലെത്തി നിൽക്കുകയാണല്ലേ. എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. തരുന്ന ടോപ്പിക്സ് അന്ന് തന്നെ പഠിച്ച് തീർക്കണം. നമുക്ക് അറിയാം എക്സാമുകൾ ഇങ്ങ് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പം എല്ലാവരും നല്ലപോലെ തന്നെ പഠിക്കുക. ഇന്ന് നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, അതുപോലെ തന്നെ ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്കിന്ന് നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഇന്നലെ ഒക്കെ ആയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് വേൾഡ് ജിയോഗ്രഫിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം ഇന്ന് നമ്മൾ വേൾഡ് ജിയോഗ്രഫിയിലെ പുതിയൊരു ടോപ്പിക്കാണ് പഠിക്കേണ്ടത്. അതായത് വിദൂര സംവേദനം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് പഠിക്കേണ്ടത്. അത് നമ്മൾ ഇന്ന് തന്നെ പഠിച്ച് തീർക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളത് പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. മെയിനായിട്ട് അതിൽ എന്താണ് വിദൂര സംവേദനം എന്ന് പറഞ്ഞിട്ടുണ്ട്, അതെന്താണെന്ന് പഠിച്ചു വെക്കുക. പിന്നെ ആകാശീയ വിദൂര സംവേദനത്തെക്കുറിച്ച്, ഉപഗ്രഹ വിദൂര സംവേദനം, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് വിദൂര സംവേദനവുമായി ബന്ധപ്പെട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സാണ്. ഇന്ന് തന്നെ പഠിക്കുക. പഠിച്ചതിന് ശേഷം വിദൂര സംവേദനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ചെയ്ത് നോക്കുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ചാപ്റ്റർ ഒന്നും കൂടി വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, then അടുത്തത് കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച താരങ്ങളാണ് നമ്മൾ കലാകായികവുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ടത്. ഓക്കെ, അതിൽ പേജ് നമ്പർ കൊടുത്തിട്ടുണ്ട്. 33 മുതൽ 62 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. ഇന്നലെ നമ്മൾ പകുതി പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനകത്ത് അത്ലറ്റിക്സ്, അതുപോലെ തന്നെ ഹോക്കി, ബാഡ്മിൻ്റൺ, പിന്നെ ചെസ്സ്, ഈ തുടങ്ങിയ കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ആൾക്കാരെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമാണ് ഇന്ന് കലാകായികവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പഠിക്കേണ്ടത്. അടുത്തത് സാമ്പത്തിക രംഗവുമായി ബന്ധപ്പെട്ട് നമ്മളിന്ന് നീതി ആയോഗ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്, ഒരു ചാപ്റ്ററാണ് പഠിക്കേണ്ടത്. 2 ദിവസം കൊണ്ടാണ് നമ്മൾ ആ ചാപ്റ്റർ തീർക്കേണ്ടത്. ഇന്ന് 3 മുതൽ 12 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. മെയിനായിട്ട് നീതി ആയോഗ് എന്താണെന്ന് പഠിച്ചു വെക്കുക അല്ലേ. എന്താണ് നീതി ആയോഗ്? ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്ന ഒരു സംവിധാനമാണ് നീതി ആയോഗ്. ഓക്കെ, അപ്പോൾ അതെന്നാണ് നിലവിൽ വന്നത്, അതിൻ്റെ അധ്യക്ഷൻ, ആസ്ഥാനം, അതൊക്കെ എവിടെയാണെന്ന് ഓർത്ത് വെക്കുക. അതുകൂടാണ്ട് തന്നെ ലക്ഷ്യങ്ങൾ, നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നും പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് നമ്മൾ ഇന്ന് ഇംഗ്ലീഷിൽ പുതിയൊരു ചാപ്റ്റർ തുടങ്ങുകയാണ്. അതായത് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന വൊക്കാബുലറിയിലെ പുതിയൊരു ടോപ്പിക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് 2 മുതൽ 14 വരെ അല്ലേ, ഏകദേശം 7 ടൈപ്പായിട്ട് നമ്മളത് ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നോട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ നോട്ടിൽ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇന്ന് 2 ടൈപ്പാണ് പഠിക്കേണ്ടത്. ടൈപ്പ് 1, ടൈപ്പ് 2 എന്ന് പറഞ്ഞ് ചാപ്റ്ററിൽ കൊടുത്തിട്ടുള്ള രണ്ട് ടൈപ്പ് സബ്സ്റ്റിറ്റ്യൂഷൻസുകളുണ്ട്. അപ്പം അതാണ് നമ്മൾ പഠിക്കേണ്ടത്. 2 മുതൽ 14 വരെയുള്ള കാര്യത്തിലെ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ അല്ലേ, പരീക്ഷയ്ക്കൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിൽ നിന്നൊക്കെ നിരവധി ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തത് ക്ലോക്കിലെ സമയവും പ്രതിബിംബവും എന്ന് പറയുന്ന ചാപ്റ്റർ മാത്സിൽ നിന്ന് നമ്മൾ പുതിയൊരു ചാപ്റ്ററാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ 3 മുതൽ 12 വരെയുള്ള പേജിലെ കാര്യങ്ങൾ ഇന്ന് പഠിച്ചാൽ മതി. അതായത് സമയവും കോണളവും എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്താണ്, അതിലെ ഇക്വേഷൻസ് ഒക്കെ നോക്കി വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കാം. അടുത്തത് നമുക്ക് ആനുകാലികം 2023 നവംബറിലെ ആനുകാലികമാണ് നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 2023 നവംബറിൽ ഇന്ന് നിങ്ങൾ പഠിക്കേണ്ടത് പേജ് നമ്പർ 156 മുതൽ 188 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അതിൽ കൊടുത്തത് 37ാമത് ദേശീയ ഗെയിംസിനെ കുറിച്ചാണ്. 2023 കൊടുത്ത ഗെയിംസിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയത് ഏത് സംസ്ഥാനമാണ്? ഓക്കെ, 37ാമത് ഗെയിംസ് വേദി എവിടെയൊക്കെ ഏതാണ് എന്ന് ഓർത്ത് വെക്കുക. അതിനുശേഷം 2023 സംസ്ഥാന സാമൂഹ്യ നീതി വകുപ്പിൻ്റെ ഭിന്നശേഷി പുരസ്കാരങ്ങൾ, അതാണ് പിന്നീട് പഠിക്കേണ്ടത്. അപ്പോൾ ഇന്ന് ആനുകാലികവുമായി ബന്ധപ്പെട്ടിട്ട് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്. 156 മുതൽ 188 വരെയുള്ള പേജിലെ കാര്യങ്ങൾ പഠിച്ചു വയ്ക്കുക. അടുത്തത് എക്കണോമിക്സ് 10ാം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്രം എന്ത് എന്തിന് എന്ന് പറയുന്ന SCERT ചാപ്റ്ററാണ്. 10ാം ക്ലാസ്സിലെ SCERT ചാപ്റ്ററാണ് ഇന്ന് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്സൊക്കെ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്സ് ഇന്ന് തന്നെ പഠിച്ച് തീർക്കുക. പഠിച്ച് തീർത്തതിന് ശേഷം മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, മോക്ക് ടെസ്റ്റ് പഠിച്ച് തീർത്തതിന് ശേഷം മാത്രം ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ പതിവ് പോലെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളിത് നന്നായിട്ട് പഠിക്കുക. പഠിച്ചതിന് ശേഷം ഇതിൻ്റെ ആൻസറൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ആകാശീയ വിദൂര സംവേദനവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിക്കുക. 1, താരതമ്യേന വിസ്തൃതി കുറഞ്ഞ പ്രദേശങ്ങളുടെ വിവരശേഖരണത്തിനു വേണ്ടിയാണ് ആകാശീയ വിദൂര സംവേദനം ഉപയോഗിക്കുന്നത്. 2, ഓവർലാപ്പോടുകൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളെ വിളിക്കുന്നത് സ്റ്റീരിയോ പെയർ എന്നാണ്. 3, ഓവർലാപ്പോടുകൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സംവേദകങ്ങൾ ആണ്. 4, ഒരു സ്റ്റീരിയോ പെയറിനെ സ്റ്റീരിയോസ്കോപ്പിലൂടെ വീക്ഷിക്കുമ്പോൾ ഉൾപ്പെട്ട പ്രദേശത്തിൻ്റെ ത്രിമാന ദൃശ്യം ലഭ്യമാകുന്നു. ഇത് അറിയപ്പെടുന്നത് സ്റ്റീരിയോസ്കോപ്പിക് വിഷൻ എന്നാണ്. ഓക്കെ, നമ്മളിതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻ നോക്കാം. Option A 1 2 4, option B 2 3 4, option C 1 3 4, option D ഇവയെല്ലാം.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി അഥവാ പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന കായിക താരം? Option A Anju Bobby George, option B PT Usha, option C KM Beenamol, option D Hima Das. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1, പറക്കും സിംഗ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ അത്ലറ്റ് ആണ് മിൽഖ സിംഗ്. 2, ഇന്ത്യൻ ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി എന്നറിയപ്പെടുന്നത് PT ഉഷയാണ്. 3, ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളിയാണ് MT Valsamma. നമുക്ക് ഓപ്ഷൻ നോക്കാം. Option A 1 2, option B 1 3, option C 2 3, option D 1 2 3. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. 1, നീതി ആയോഗിൻ്റെ പൂർണ്ണരൂപം National Institution for Transforming India Aayog എന്നാണ്. 2, നീതി ആയോഗ് നിലവിൽ വന്ന തീയതി 2015 ജൂലൈ 1. 3, നീതി ആയോഗിൻ്റെ ആസ്ഥാനം ഇറ്റാനഗർ. ഓക്കെ, നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 2 3, option C എല്ലാം ശരിയാണ്, ഓപ്ഷൻ ഡി എല്ലാം തെറ്റാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, one word substitution for a room where the food supplies of a household are kept. Option A scullery, option B buttery, option C larder, option C pantry. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, the one word substitution for an unmarried woman. Option A lady, option B spinster, option C mistress, option D bachelor. ഏഴാമത്തെ ക്വസ്റ്റ്യൻ മാത്സിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു ക്ലോക്കിലെ സമയം 6:15 ആയാൽ അതിൻ്റെ പ്രതിബിംബത്തിൻ്റെ സമയം എത്ര? ഓപ്ഷൻ എ 6:45, ഓപ്ഷൻ ബി 9:15, ഓപ്ഷൻ സി 5:45, option D 8:15. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഒരു ക്ലോക്കിലെ പ്രതിബിംബത്തിൻ്റെ സമയം 8:30 ആയാൽ ക്ലോക്കിലെ യഥാർത്ഥ സമയം എത്ര? ഓപ്ഷൻ എ 6:45, ഓപ്ഷൻ ബി 5:15, ഓപ്ഷൻ സി 3:30, ഓപ്ഷൻ ഡി 8:15. ഓക്കെ, കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടിയാണ് കേട്ടോ. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ആദ്യ സ്വകാര്യ വ്യവസായ പാർക്ക് നിലവിൽ വരുന്നത് ഏത് ജില്ലയിലാണ്? Option A Wayanad, option B Kollam, option C Palakkad, option D Thrissur. Okay, അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
പത്താമത്തെ ക്വസ്റ്റ്യൻ, സാമൂഹ്യശാസ്ത്ര വിവരശേഖരണത്തിൽ കേസ് സ്റ്റഡിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ്? അപൂർവവും വേറിട്ടതുമായ സാമൂഹ്യ പ്രതിഭാസങ്ങളെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചും ആഴത്തിൽ പഠിക്കുന്നു. 2, പഠനങ്ങൾ സൂക്ഷ്മവും സമഗ്രവുമായിരിക്കും. 3, പഠന വിധേയമാക്കുന്ന വിഷയത്തെ കേസ് എന്ന് പറയുന്നു. കേസിനെ കുറിച്ചുള്ള വിശദമായ പഠനമാണ് case study. Option A 1 2, option B 1 3, option C 3 മാത്രം, ഓപ്ഷൻ ഡി 1 2 3. ഓക്കെ, ഇത് സാമൂഹ്യശാസ്ത്ര വിവരശേഖരണത്തിൽ കേസ് സ്റ്റഡിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ക്വസ്റ്റ്യൻ്റെ ആൻസറൊക്കെ എല്ലാവരും കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ ടോപ്പിക്സ് ഇന്ന് തന്നെ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കണം. ഈ തരുന്ന ക്വസ്റ്റ്യൻസൊക്കെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ ടോപ്പിക്കൊക്കെ നന്നായിട്ട് പഠിക്കുക, ക്വസ്റ്റ്യൻസൊക്കെ അറ്റൻഡ് ചെയ്യുക. നമുക്ക് അറിയാം എക്സാം അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് തന്നെ നമ്മൾ കുറച്ചും കൂടി സമയം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഈ പ്രാവശ്യം നമ്മൾ LDയിൽ നമ്മുടെ ഒരു റാങ്ക് അവിടെ ഉറപ്പിക്കണം. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് നല്ല കഠിനമായിട്ട് പ്രയത്നിക്കുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Wish you all the very best.